അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്
ഉം.
ഉസ്താദ്, ഹക്കീക്കത്തുമായി ബന്ധപ്പെട്ട ഒരു സംശയമാണ്. നമ്മളിപ്പോൾ കുട്ടികൾ ജനിച്ചാൽ മിക്ക ആളുകളും ഹക്കീക്കത്ത് അറുത്ത് കൊടുക്കുമല്ലോ.
ഉം.
അപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ അറുത്തതാണ്. അപ്പോൾ അങ്ങനെ ഈ ഹക്കീക്കത്ത് അറക്കുന്നത് പലർക്കും ഇതിൻ്റെ പിന്നിലുള്ള സംഗതികളൊന്നും അറിയണ്ടാവില്ല. ഇതിൻ്റെ നേട്ടഗുണങ്ങൾ എന്താണ്, ഇതിൻ്റെ മഹത്വം എന്താണ് എന്നൊന്നും അറിഞ്ഞിട്ടായിരിക്കില്ല അറക്കുന്നുണ്ടാവുക. പല ഉദ്ദേശത്തിലും അറക്കുന്നുണ്ട് നമ്മളെ നാട്ടിൽ. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യം? ഈ ഹക്കീക്കത്ത് അറക്കുന്നതിൻ്റെ പിന്നിലെ ഗുണങ്ങൾ എന്താണ്? അതുപോലെ ഈ കുട്ടിയുടെ ഷഫാഅത്തും ഈ ഹക്കീക്കത്തും തമ്മിൽ ബന്ധമുണ്ടോ? അതാണ് ഇപ്പോൾ കാര്യമായിട്ട് അറിയേണ്ടത്. അപ്പോൾ ഇത് അറുത്തില്ലെങ്കിൽ ഈ കുട്ടിയുടെ ഷഫാഅത്ത് കിട്ടൂലേ? എന്താണ് അതിനെ പറ്റി ഇമാമിങ്ങളൊന്ന് പറഞ്ഞൊന്ന് ഉസ്താദ് വിശദീകരിക്കണം ഇൻഷാ അല്ലാഹ്.
അല്ലാഹ്, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയോട് ഒരുപാട് കടപ്പാടുകളുണ്ട് നമുക്ക്. ആ കുട്ടിക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതിപ്രധാനമായ ഒരു കാര്യം തന്നെയാണ് ആ കുട്ടിക്ക് വേണ്ടി ഒരു അക്കീക്ക അറുത്തു കൊടുക്കുക. ഒരു മൃഗം, ഒരു ബലിമൃഗത്തെ അറുത്തു കൊടുക്കുക. അത് ആടായാലും പോത്തായാലും ഒക്കെ വേണ്ടില്ല, ഏതായാലും അങ്ങനെ ഒന്ന് അറുത്തു കൊടുക്കണം എന്നുള്ളത്. അതിൻ്റെ ഹുക്കുമ് നോക്കുന്ന സമയത്ത് ഷാഫിഈ മദ്ഹബിൽ അത് ശക്തിയേറിയ സുന്നത്താണ്, അങ്ങനെയാണ് അതിനെപ്പറ്റി പറയുന്നത്. പക്ഷെങ്കിൽ അതിനാലുണ്ടാകുന്ന നേട്ടഫലങ്ങൾ, അതിൻ്റെ ഹുക്കും അങ്ങനെയാണെങ്കിലും അതിൻ്റെ നേട്ടഫലങ്ങളൊക്കെ കാണുന്ന സമയത്ത് അത് നിർബന്ധമാണോ എന്നുള്ളത് തോന്നിപ്പോകും. എന്നാൽ ഷാഫി മദ്ഹബിൽ ചില പണ്ഡിതന്മാരൊക്കെ നിർബന്ധമെന്ന് പറഞ്ഞോലുണ്ട്, അത് മുഅ്തമദല്ലെങ്കിലും. കാരണം അതിൻ്റെ നേട്ടഗുണങ്ങൾ അത്രയുണ്ട്, ചെറുതൊന്നുമല്ല. അപ്പൊ കഴിയുമെങ്കിൽ, ഒരുവിധം പറ്റുമെങ്കിൽ ആ കുട്ടിക്ക് അറുത്തു കൊടുക്കണം. ആ കുട്ടിക്ക് എന്നല്ല, നമുക്ക് എത്ര കുട്ടികൾ ജനിക്കുന്നുണ്ടോ, അത് ആണായാലും പെണ്ണായാലും അവർക്കൊക്കെ അക്കീക്ക അറുത്തു കൊടുക്കാൻ വേണ്ടി പരമാവധി നമ്മൾ ശ്രമിക്കണം. പല ആളുകളും ഒന്നിനറുക്കും, ബാക്കിയുള്ളതിനൊന്നും അറക്കൂല. അങ്ങനെയും ചെയ്യരുത്. പറ്റുമെങ്കിൽ, കഴിയാത്ത ആളുകൾ വേണ്ട, പക്ഷെങ്കിൽ കഴിയുന്നവര്, കാരണം നമ്മളൊക്കെ പലതിലും പല രൂപത്തിലും കാശുകൾ ചെലവഴിക്കുന്നവരാണ്. അപ്പൊ നമ്മുടെ ഈ മക്കൾക്ക് വേണ്ടിയിട്ട് അക്കീക്ക അറുത്തു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം അതിന്റെ നേട്ടഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം. പല ആളുകളും പല രൂപത്തിലും അറുക്കുന്നുണ്ട്. ചില ആളുകൾ അവരുടെ ഈ പറയുന്ന സ്റ്റാറ്റസ് അതുപോലെ തന്നെ അങ്ങനെയൊക്കെ നോക്കിയിട്ട് അറുത്തു കൊടുത്തിട്ടില്ലെങ്കിൽ സമൂഹത്തിൽ എന്താകും, അല്ലെങ്കിൽ ഭാര്യ ഭാര്യ വീട്ടുകാരുടെ മുമ്പിൽ നമ്മൾ എന്താകും, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് ഏഹ് പക്ഷെങ്കിൽ യഥാർത്ഥത്തിൽ അതിന്റെ നേട്ടഗുണങ്ങൾ ധാരാളം ഉണ്ട്. ഏതായാലും ഇത് ശക്തിയേറിയൊരു സുന്നത്താണ് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ ഷാഫി മദ്ഹബിൽ മുഅ്തമദ് അങ്ങനെയാണ് എന്ന് മഹാനായ ഖത്തീബ് ഷർബീനി റഹിമഹുല്ലയൊക്കെ അവിടുത്തെ മുഅ്നിമുത്താജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
മുതാജിന്റെ ആറാം വാള്യം ഇതിന്റെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജിൽ വഹിയ സുന്നത്തുൻ മുഅക്കദത്തുൻ, ശക്തിയേറൊരു സുന്നത്താണ്, ചെറിയ സുന്നത്തൊന്നുമില്ല, ശക്തിയേറെ സുന്നത്താണ്. എന്താ അതിന്റെ കാരണോ? ഇത് എന്ത് പ്രകടമാക്കലാണ്? വൽ മഅന ഫീഹി ഇൽഹാറുൽ ബിശ്രി ബിൻ നിഅമത്തി വൻ നശ്രി നസബി. നമുക്കൊരു കുട്ടി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സന്തോഷമാണ്, ചെറിയ സന്തോഷമൊന്നുമല്ല. കുട്ടിയില്ലാത്ത ആളുകളുടെ സങ്കടം അത് അവർക്കേ അറിയൂ, അവർക്കും പടച്ചോനെ അറിയുള്ളൂ. അള്ളാഹു താല നമുക്കൊക്കെ കുട്ടികളെ തരട്ടെ, അതുപോലെ തന്നെ തന്ന കുട്ടികളൊക്കെ അള്ളാഹു താല സംരക്ഷണവും ഹിഫുളും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുപ്പത് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഏതായാലും ഇല്ലാത്ത ആളുകൾക്ക് അള്ളാഹു താല സ്വാലിഹായ നല്ല മക്കളെ കൊടുക്കട്ടെ. അപ്പോ കുട്ടികൾ എന്ന് പറയുമ്പം അത് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സന്തോഷം നമ്മൾ പ്രകടാക്കലും അതുപോലെ തന്നെ അത് അക്കീക്ക അറുത്ത് കൊടുക്കുന്ന സമയത്ത് അങ്ങനെ കുട്ടി ഉണ്ടായെന്ന് അറിയിക്കലും ഒക്കെ വിളംബരം ചെയ്യലൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ തന്നെയാണ് ഇതിന്റെ പിന്നിലെ രഹസ്യങ്ങൾ എന്നുള്ളതും ഈ പറയുന്ന ശറ ആക്കപ്പെട്ട കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് മദ്ഹബിന്റെ ഉള്ളിൽ തന്നെ അഭിപ്രായ എന്റെ മദ്ഹബിൽ തന്നെ ഇത് തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് ഈ വിഷയത്തിൽ. അപ്പോ എല്ലാ മദ്ഹബും ഒരുപോലെയൊന്നുമല്ല. ഹംബലി മദ്ഹബ് പോലത്തവരൊക്കെ ചില പണ്ഡിതന്മാരെ നിർബന്ധ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഷാഫി മദ്ഹബിൽ അങ്ങനെ അഭിപ്രായം വരാൻ കാരണം. ഏതായാലും നാല് മദ്ഹബ് ഒരുപോലെ വിശദീകരിക്കുന്ന മീസാനുൽ കുബ്ര പോലത്തെ കിതാബിലൊക്കെ ഇമാം ഷറാനി റളിയല്ലാഹു അൻഹു ഒക്കെ മദ്ഹബിൽ അതിൽ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ മൂന്നാം രണ്ടാം വാള്യം അറുന്നൂറ്റി ഒമ്പതാമത്തെ പേജിൽ ഹുക്കുമുൽ അക്കീക്ക, അക്കീക്കത്തിന്റെ ഹുക്കുമുകൾ എന്ന് പറയുന്നിടത്ത് അവിടെ മാലിക് ഇമാം ഷാഫി ഇമാമൊക്കെ സുന്നത്താണെന്ന് പറഞ്ഞു. എന്നാൽ ഹംബലി മദ്ഹബിലൊക്കെ അത് രണ്ടഭിപ്രായം ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഇന്ന ആ സുന്നത്തുൻ ഒരഭിപ്രായത്തിൽ സുന്നത്താണ്, വേറെ അഭിപ്രായത്തിൽ ഇന്നഹ വാജിബത്തിന് നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുഹദ്ദബിൽ ഇത് ധാരാളം വിശദീകരിച്ച കൂട്ടത്തിൽ ഷാഫി മദ്ഹബിൽ തന്നെ ചില പണ്ഡിതന്മാർ നിർബന്ധമാണ് എന്ന് പറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഷറഹ് മുഹദ്ദബിന്റെ ഏഴാം വാള്യം ഇതിന്റെ നൂറ്റി പതിനെട്ടാമത്തെ പേജിൽ വക്കാല ത്വാഇഫത്തുൻ ഉണ്ടോ ഹിയ വാജിബത്തുൻ, ചില പണ്ഡിതന്മാരൊക്കെ നിർബന്ധ എന്ന് തന്നെ പറഞ്ഞോലൊക്കെ ഉണ്ട്. ഏതായാലും ഷാഫിഈ മദ്ഹബിൽ അതിന്റെ ഹുക്മ പറയുമ്പം പ്രബലമായ അഭിപ്രായ പ്രകാരം സുന്നത്തും മുഅക്കദ, ശക്തിയേറെ സുന്നത്താണ് എന്ന് തന്നെയാണ്. അപ്പൊ അതിന്റെ ഹുക്കുമിലൊക്കെ അങ്ങനെ വ്യത്യാസപ്പെടുത്താൻ കാരണം എന്താ, അങ്ങനെയൊക്കെ വരാൻ കാരണം അതിന്റെ ഹദീസുകളും അതിൽ വന്ന തെളിവായി വന്ന ഹദീസുകളും അതുപോലെ തന്നെ മറ്റുള്ള ഇമാമിയങ്ങളുടെ വചനങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് അതിപ്രധാനമായൊരു ഘടകമാണ് അത് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാകും. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഹഖീഖയുമായി ബന്ധിച്ചുകൊണ്ട് ധാരാളം പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായ ഒന്ന് നബി തങ്ങൾ പറഞ്ഞത് പണയ വസ്തുവാണ് ഈ കുട്ടി എന്നുള്ളതാണ്. പണയ വസ്തുവാണ് ഈ കുട്ടി എന്നുള്ളത് വ്യക്തമായിക്കൊണ്ട് പറയുന്നുണ്ട്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുന്നത്ത് തുർമുദിയിൽ ആ ഹദീസ് വിശദീകരിക്കുന്നുണ്ട്. പണയ വസ്തുവാണ് ആ കുട്ടി, അതുകൊണ്ട് ഷഫാഅത്ത് ആ കുട്ടിയിലൂടെയാണ് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് അതുകൊണ്ട് വരും. ഈ തുർമുദി ഇമാമിന്റെ സുന്നത്ത് തുർമുദിയുടെ മുന്നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പേജിൽ കണ്ടോ, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ഹദീസായിട്ട് നബിതങ്ങൾ പറഞ്ഞ് അൽ ഗുലാമു മുർത്തഹിനും ബി ഹഖീഖത്തിഹി കണ്ടോ, അവന്റെ ഹഖീഖത്ത് കൊണ്ട് പണയ വസ്തുവാണ് ഈ പറയുന്ന ഹക്കീ ഈ കുട്ടി പണയ വസ്തുവായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഹക്കീക്കത്ത് അറുത്തു കൊടുക്കുമ്പോഴാണ് ആ പണയവസ്തു എന്നുള്ളത് ആണ് മോചിതമായിട്ട് വരണ്ടേ. എന്താണ് ഈ മുർത്തഹിന് കൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ പണയവസ്തു എന്ന് പറയുമ്പം അവിടെ ധാരാളം വിശദീകരണം ഉലമ തന്നിട്ടുണ്ട്. ഒന്നും രണ്ടും ഒന്നല്ല, ഒരുപാട് വിശദീകരണങ്ങൾ ആ വിഷയത്തിലുണ്ട്. ഇമാം തുർമുദി റളിയല്ലാഹുവിന്റെ സുന്നത്ത് തുർമുദി എന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഖൂത്തുൽ മുഅ്തദി എന്ന് പറയുന്ന കിതാബ്, ജാമി തുർമുദിയുടെ എൻ്റെ സുന്നത്ത് തുർമുദിയുടെ എൻ്റെ എന്താണ് എൻ്റെ ഷറഹാണിത്, ഇമാം സുയൂത്തി തങ്ങളുടെ ഇത് രണ്ടാം വാള്യം. ഇതിലെന്താണ് ഈ പണയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ പണയം എന്ന് അവിടെ പറയാൻ കാരണം? കുട്ടി പണയാണ് ഹക്കീക്കത്തിനക്ക് പകരം പണയം എന്ന് പറയുമ്പം എന്താണത്? ഇതിന്റെ ഇരുന്നൂറ്റി എൺപത്തി നാലാമത്തെ പേജിൽ അവിടെ പറഞ്ഞു, ആദ്യം പറഞ്ഞു ഉഖ്തുലിഫ ഫീ മാനാ ഹാദൽ ഇർത്തിഹാൻ. ഈ പണയം എന്ന ഈ വേർഡ് കൊണ്ട് ആ ഒരു പദത്തിൽ ഒരുപാട് അർത്ഥത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ ഒരഭിപ്രായം ഇങ്ങനെയാണ് പറയുന്നത്, അന്നൽ അഖീഖത്ത സബുൽ ഫക്കി റഹാനിഹി മിന ശൈത്താനില്ലദി യഅലികു ബിഹി. ഈ ഒരു കുട്ടിയിൽ ജനിക്കുന്ന സമയത്ത് പിശാച്ചിന്റെ കുത്തൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ വരുമ്പം അതിനെ തൊട്ട് ഒഴിവായി മോചിപ്പിക്കലാണ് ഈ പറയുന്ന ഹക്കീക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഹക്കീക്കത്ത് അറുത്തു കൊടുക്കും, പിശാച്ചിന്റെ കുത്തൽ അവിടുന്ന് ഒഴിവായി കിട്ടും എന്ന് വരുന്നുണ്ട്. എപ്പോ മിൻ ഹീന ഖുറൂജിഹി ഇല ദുന്യ ഇല ദുന്യ വതഅനിഹി ഫീ ഖാസിറതിഹി. കണ്ടോ, ഈ കുട്ടി ജനിക്കുന്ന സമയത്ത് ഊരൊക്കെ ഒരു കുത്തു കൊടുക്കുന്നുണ്ട് ശൈത്താൻ. എല്ലാ കുട്ടികളെയും അങ്ങനെ തോണ്ടലും പിടിക്കലും ഉണ്ടാവും ശൈത്താന്റെ വക. അപ്പൊ അതിനെ തൊട്ട് ഒഴിവാക്കലാണ് എന്നുള്ള അടിസ്ഥാനത്തിൽ ഫക്കാനത്തിൽ ഹഖീഖത്തു ഫിദാഅൻ വതഖ്ലീസൻ ലഹു മിൻ ഹബ്സി ശൈത്താനി ലഹു ഫി അസ്രിഹി. കണ്ടോ, അപ്പൊ ശൈത്താന്റെ ആ കുത്തൽ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നല്ലൊരു കാരണമായിട്ട് കിട്ടും ഹഖീഖത്ത്. ഒരു നല്ലൊരു നേട്ടം തന്നെയല്ലത്, ചെറിയ നേട്ടമൊന്നുമല്ല. എന്നാൽ അത് മാത്രമല്ല, അതിപ്രധാനമായ വേറൊരു കാര്യം കൂടി ഇമാം സുയൂത്തി തങ്ങളോട് പറയുന്നുണ്ട്. ഇമാം ഹംബലി ഇമാം ഒക്കെ പറഞ്ഞു, ഇമാം അഹമ്മദ് ഹംബലി ഒക്കെ പറഞ്ഞ അഭിപ്രായമാണ് പറയുന്നത്. ഫഖാല ത്വാഇഫത്തുൻ, ചില പണ്ഡിതന്മാർ പറഞ്ഞു ഹുവ മഹ്ബൂസുൻ, ബന്ദി തന്നെയാണ്. ഈ എൻ്റെ പണയം എന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരു ഒരു വിഷയത്തിന് വേണ്ടി വെക്കുകയാണ്. നമ്മൾ ഒരാളോട് കാശ് വാങ്ങുന്ന സമയത്ത് അവിടെ സ്വർണം പണയം വെക്കുന്നു, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു മൂല്യമായ ഒരു അതിനോട് മൂല്യമായ ഒരു വസ്തു പണയം വെക്കുന്നു. ഇനി നമ്മളത് തിരിച്ചു കൊടുക്കുമ്പോഴാണ് ആ പണയ വസ്തു കൊണ്ട് തരുള്ളൂ, അല്ലെങ്കിൽ അത് അയാളുടെ കയ്യിൽ തന്നെ ആയിരിക്കും. നമ്മൾ വീടിന്റെ ആധാരം വെക്കുന്നു. പഴയ കാലത്തൊക്കെ അങ്ങനെ, പഴയ ഇപ്പോഴൊക്കെ ബാങ്കൊക്കെ സുലഭമായത്, പഴയ കാലത്ത് അങ്ങനെയൊന്നുമല്ല. കാശ് കടം വാങ്ങും, അപ്പൊ സമയത്ത് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് സ്വർണം വെക്കും, അവിടെ ഒന്നും പലിശ ഒന്നും വരില്ല, അതൊരു ഉറപ്പിന് വേണ്ടി വെക്കുന്നതാണ്. ഇങ്ങനെ പണയം വെക്കുക എന്നുള്ളത് ഒന്ന് വരുന്നുണ്ട്. അപ്പൊ ഒരു അവിടെ അത് ഹബസ് ചെയ്തു, അവിടെ വെച്ചു, ഇനി അവിടെ കിടക്കും. ഇനി നമ്മൾ എപ്പോഴാണോ കൊടുക്കുന്നത് അപ്പയേ കിട്ടുള്ളൂ. അപ്പൊ ഹഖീഖത്ത് അറുത്തിട്ട് വരുമ്പോഴാണ് ആ കുട്ടി അതിനെ ഹബസിൽ നിന്ന് മോചിതനായി വരികയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത് പണയം എന്ന് പറഞ്ഞത് തന്നെ. മുർത്തഹിൻ അനി ഷഫാഅത്തിൽ വാലിദൈ, കണ്ടോ, മാതാപിതാക്കൾക്കുള്ള ഒരു ശുപാർശകനാണ് ഇവൻ ആഖിറത്തിൽ, ഷഫാഅത്തുണ്ട് ഇവനിക്ക്. അപ്പൊ ആ ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് നമ്മൾ ആഖിറത്തിൽ നമ്മുടെയൊക്കെ അവസ്ഥ, ഓരോരുത്തരുടെ അവസ്ഥ പറയാൻ പറ്റൂല. അപ്പൊ ചില ചിലപ്പോ മക്കളെ മാതാപിതാക്കൾ രക്ഷിക്കും, അതുപോലെ തന്നെ മാതാപിതാക്കളെ മക്കൾ രക്ഷിക്കും, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് അവിടെ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഈ മക്കൾക്കൊരു ഷഫാഅത്തോടെ മാതാപിതാക്കൾ വരുന്നുണ്ട്. അപ്പൊ ആ ഷഫാഅത്ത് കിട്ടണമെങ്കിൽ ഈ പറയുന്ന ഹഖീഖത്ത് അറുക്കണം. അപ്പേ എന്താകുള്ളൂ, ഈ പറയുന്ന ഹബസിൽ നിന്നും അവൻ മോചിതനാകുള്ളൂ എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇത് ഇങ്ങനെ ആഖിറത്തിൽ അങ്ങനെ ശുപാർശ ചെയ്യുക എന്ന് പറയുമ്പം ഇവിടെ എൻ്റെ ഈ മാതാപിതാക്കൾ എന്ന് പറയുമ്പം ആരാണോ അറുത്തു കൊടുക്കേണ്ട ആളുകൾ അവരിലേക്ക് തന്നെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അവര് ചെയ്യാത്തതിന്റെ പേരിൽ അവർക്കൊക്കെ ഇത് ബാധിക്കും എന്ന് വരെ അർത്ഥം വെക്കണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതായത് ഇപ്പം ആരാണ് കുട്ടിക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമായ അവരുടെ പേരിലല്ലേ ഇപ്പൊ സുന്നത്തായിട്ട് വരിക. അപ്പൊ ചിലപ്പോ കുട്ടി ജനിക്കുന്ന സമയത്ത് തന്നെ എന്റെ പിതാവില്ലെങ്കിലോ, അപ്പൊ ഇനി വല്യപ്പയായിരിക്കും ആ സ്ഥാനത്തുണ്ടാവുക, വല്യപ്പല്ലെങ്കിൽ ആ സ്ഥാനത്ത് വേറെ ആരാ ഉണ്ടാവുക. അങ്ങനെ അറുത്തു കൊടുക്കൽ ആരുടെ പേരിലാണോ സുന്നത്തായത് അവർക്കൊക്കെ ഇത് ബാധിക്കും എന്നർത്ഥം വെക്കണമെന്ന് മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു മൻഹജുൽ ഖവീം, ആ മൻഹജുൽ ഖവീമിലും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഇങ്ങനെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മാതാപിതാക്കൾ എന്നുള്ളൊരു ഒരു ഒരു പദം അവിടെ നടത്തിയിട്ടുണ്ട്. അന്നഹു ഇദാലം യഉക്ക അൻഹു, ഈ കുട്ടിയെ തൊട്ട് എന്തായിട്ടില്ല, ഹഖീഖത്ത് അറുത്തു കൊടുത്തിട്ടില്ലെങ്കിൽ ലം യശ്ഫഉ ഫീ വാലിദൈഹി വാലിദീഹി, ഇതാണ് ഞാൻ അവിടെ ചർച്ച. അവിടെ ഷഫാഅത്ത് ചെയ്യൂല മാതാപിതാക്കൾക്ക് അല്ല, വാലിദീഹി യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ വാലിദീഹി എന്ന് വായിച്ചോളണം എന്നുള്ളത് അങ്ങനെ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ ഇമാം തിർമിസി റളിയല്ലാഹു അൻഹു ആഷിദ് തിർമിസി മൻഹജുൽ ഖവീം വിശദീകരിച്ചു കൊടുത്ത് അങ്ങനെയും ഒരു വാദം അവിടെ വരുന്നുണ്ട് എന്നുള്ളത് ഇതിന്റെ ആറാം വാള്യം ഇതിന്റെ അറുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ പേജിൽ കണ്ടോ. വൽ ഔലാ കമാ കാലഹു ജംഉൻ ഖിറാഅത്തു വാലിദീഹി, വാലിദീഹി എന്ന് വായിച്ചോളാം. അപ്പൊ അങ്ങനെ ബി കസ്രി ദാലി, ദാലിന് കസർ കൊണ്ട് വാലിദീഹി, വാലിദൈഹി എന്നല്ല വാലിദീഹി. വാലിദീഹി എന്ന് പറയുമ്പോ എന്താ വരിക? കാരണം യശ്മുലുൽ വാലിദു വ ഇൻ അലാ സവാഉൻ കാന മിൻ ജിഹത്തിൽ അബി അബിൽ ഉമ്മി, ഏ വാപ്പ ഉമ്മ അവരെ ഭാഗത്തിലൂടെ വരുന്ന ആരൊക്കെയുണ്ടോ പിതാക്കൾ അവരൊക്കെ അതിന് ബാധ്യസ്ഥരാകും. അപ്പം ചിലപ്പോ വാപ്പ ഉണ്ടാവൂല, അപ്പൊ പിന്നെ വാപ്പാന്റെ സ്ഥാനത്ത് ആരാണ്ടായത്? അപ്പൊ അങ്ങനെ മറ്റതെന്താകും, ആ വാപ്പക്ക് മാത്രമാണിത് എന്നുള്ളത് വരുമല്ലോ. അങ്ങനെയല്ല, ആ തലമുറ മൊത്തം അത് ബാധിക്കുമെന്ന് വരെ. കാരണം കുട്ടിയിൽ എങ്ങനെയൊക്കെയാണ് ശഫാഅത്ത് വരിക എന്ന് പറയാൻ പറ്റൂല. അപ്പൊ ആയതുകൊണ്ട് അങ്ങനെ വായിച്ചോളണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. ഇതൊക്കെ വഹാദൽ മാനൽ മങ്കൂൽ അൻ അഹമ്മദ്, ഇമാം അഹമ്മദ് അംബർ തൊട്ട് വന്നു തന്നെയാണ് ഇതൊക്കെ, ചെറിയ അഭിപ്രായങ്ങളൊന്നും അല്ല എന്നും പറയുന്നുണ്ട്.
ഏതായാലും ചെറിയൊരു കാര്യമായിട്ട് കാണേണ്ട ഒന്ന് അല്ല ഇത്. ഈ വിഷയത്തിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഷഫാഅത്ത് തടയില്ല, അതെങ്ങനെ തടയുക എന്ന് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ റദ്ദ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിലൊക്കെ പറഞ്ഞ് ഷഫാഅത്തിന്റെ അധികാരം പോകുമെന്ന് തന്നെയാണ് എന്ന് സമർത്ഥിച്ച് പറയുന്നുണ്ട്. ഇനി മാത്രമല്ല, ആ കുട്ടിയുടെ വളർച്ചയ്ക്ക് വരെ ഈ ഹഖീഖത്ത് കാരണമാണ്, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ചെറിയ കാരണങ്ങളൊന്നും കണ്ടാൽ പോരാ ഇതിനെന്നുള്ളത്. തുഹ്ഫയുടെ ഒമ്പതാം വാള്യം എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജിൽ ഫമഅ തുർക്കിഹ, ഹഖീഖത്ത് ഒഴിവാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ലാ യൻമു നമുവ അംസാലിഹി, ഒരു കുട്ടി സാധാരണഗതിയിൽ വളരുന്ന ആ വളർച്ച ഈ കുട്ടിക്ക് കിട്ടൂല. പല കോട്ടങ്ങളും ഉണ്ടാകും, കുറവുകളുണ്ടാകും. It's A danger, ചെറുതല്ലത്, അത് വലിയ വിഷയമാണത്. നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യമാണ്. നമ്മൾ ലാഘവത്തോടെ കാണേണ്ടതല്ല. അറുത്തു കൊടുക്കുന്നുണ്ട് പല ആളുകളും ഇതിനെ നേട്ടഗുണം അറിഞ്ഞിട്ടൊന്നുമല്ല അറുത്തു കൊടുക്കുന്നത്. നേട്ട ഗുണങ്ങൾ അറിഞ്ഞുകൊണ്ട് അറുത്തു കൊടുക്കുക. അപ്പൊ അതിന് വല്ലാത്തൊരു ലദ്ദത്തുണ്ടാകും, വല്ലാത്തൊരു രസം ഉണ്ടാകും. ആരാധന മുഴുവനും അങ്ങനെ തന്നെ. നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരത്തിന്റെ നേട്ടഗുണങ്ങൾ ഏറെക്കുറെ നമ്മൾ പഠിച്ചാൽ അതിനാലുണ്ടാകുന്ന നേട്ടഗുണം എത്രയാണ്? ഒരു വുളു എടുക്കുമ്പോൾ അതിനാലുണ്ട നേട്ടഗുണം എത്രയാണ്? ഇപ്പൊ എന്റെ ഉംറന്റെ സീസൺ എല്ലാവരും ഉംറക്ക് പോകുന്നു. ഉംറന്റെ മഹത്വം എന്താണ്, അതിന്റെ പവർ എന്താ, അതിന്റെ ശ്രേഷ്ഠത എന്താ, അവിടുത്തെ സ്ഥലത്തിന്റെ ശ്രേഷ്ഠത എന്താ, ഇതൊന്നും അറിയാതെയാണ്. ഒക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ അതിന് വല്ലാത്ത ഒന്നും ഉണ്ടാവില്ല, ആ ലദ്ദത്ത് ഫീൽ ചെയ്യും. അതാ പറഞ്ഞത്. ഏതായാലും ഈ പറയുന്ന അത് വല്ലാത്തൊരു ഈ പറയുന്ന കുട്ടിയുടെ വളർച്ചക്കത് കാരണമാകും. എത്രത്തോളം കാല അഹമ്മദ് റളിയല്ലാഹു അൻഹു ഇമാം അംബൽ ഇമാം അഹമ്മദ് അംബറുള്ളതിന്റെ അഭിപ്രായം ഔ ലാ യശ്ഫഉ ലി അബവൈഹി ഉണ്ടോ, മാതാപിതാക്കൾക്ക് ശുപാർശ ചെയ്യുക എന്ന് തന്നെയാണ്. അപ്പൊ അതങ്ങനെ അർത്ഥം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഹംബലി ഇമാം അങ്ങനെ വെറുതെ പറയോ? വെറുതെ ഒന്നും പറയില്ലല്ലോ. ഇമാം അഹമ്മദ് ഹംബൽ തന്നെയല്ലേ മദ്ഹബിന്റെ ഇമാമല്ലേ. അന്നഹുലം അന്നഹുലം യഖുൽഹു ഇല്ലാ ബഅദ അൻ സബത ഇൻദഹു തൗഖീഫുനിഹി. മഹാനവരൊക്കെ അങ്ങനെ പറയണമെങ്കിൽ വ്യക്തമായിട്ട് എവിഡൻസ് കിട്ടണം, അല്ല കിട്ടാതെ പറയില്ല. ഇനി അവരൊന്നും അല്ല, അതിന്റെ മുമ്പുള്ളവരും പറഞ്ഞിട്ടില്ല. ആസിയമ്മ നഖലഹു ഹലീമിയു അൻ ജംഇ മുതഖദ്ദിമീന അലാ അഹ്മദ്. ഇമാം അഹമ്മദ് ഹംബലുള്ളാന്റെ മുമ്പുള്ളവർ എത്രയോ ആളുകളൊക്കെ ഈ അഭിപ്രായം പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ആയതുകൊണ്ട് ഷഫാഅത്ത് തടയും എന്ന് തന്നെയാണ്. തടയും എന്ന് വ്യക്തമായിട്ട് അങ്ങനെ തന്നെയാണ് അതിന്റെ അർത്ഥം മനസ്സിലാകുന്നത് എന്നുള്ളത് ഇമാമിയങ്ങളൊക്കെ അങ്ങനെ തന്നെ. ഈ കാരണം ഈ വിഷയത്തിൽ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടല്ലോ, പല അഭിപ്രായം പലരും ഇങ്ങനെ പറയും, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഇതിനൊക്കെ ഒരു സ്വഭാവില്ലേ, ഇതിനൊക്കെ ഒരു അവസാന തീർപ്പുണ്ടാവൂലേ? അപ്പൊ ആ തീർപ്പ് കൽപ്പിച്ച് പറയുന്നിടത്ത് ഷഫാഅത്ത് തടയും എന്ന് തന്നെയാണ് വരുന്നത്. അങ്ങനെ തന്നെയാണ് വെക്കേണ്ടതും. പല മഹാന്മാരും ഈ അഭിപ്രായത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ അഭിപ്രായത്തിന്റെ അവസാന ഘട്ടത്തിൽ അവര് പറയുന്നത് തന്നെ എന്താണ്? പണയം എന്ന് പറയുമ്പോ തന്നെ എല്ലാവർക്കും ബദീഹല്ലേ, വ്യക്തല്ലേ? കാരണം പണയം എന്ന് പറയുമ്പോൾ ഒന്നൊന്നിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതായിരിക്കും. അപ്പൊ അതാണ് കൊടുത്താലേ അതിന് പോരുള്ളൂ, അതിങ്ങോട്ട് മോചിതനാവുള്ളൂ എന്ന് എല്ലാവർക്കും അറിയില്ല എന്നുള്ളത്. ഇപ്പൊ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിന്റെ മൻഹജുൽ ഖവീം തന്നെ നമ്മൾ നേരത്തെ വായിച്ച മൻഹജുൽ ഖവീം, ആ മൻഹജുൽ ഖവീമിനിക്ക് അറിയപ്പെട്ട ഒരു ഹാഷ്യയുണ്ട്, ഹാഷ്യത്തുൽ ജർഹസി, ഇമാം ജർഹസി റളിയല്ലാഹു അൻഹുവിന്റെ. ഏതായാലും ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ ഏകദേശം കാലക്കാരൻ തന്നെക്കാരൻ ജർഹസി ഇമാമും. ആ ജർഹസിയിലൊക്കെ മഹാനവറുകളെ ഹാഷ്യത്തുൽ ജർഹസിയിലൊക്കെ പറയുന്നുണ്ട്. എനിക്കൊരു അഭിപ്രായത്തിൽ പറയാനുണ്ട്, എല്ലാ അഭിപ്രായം കണ്ടിട്ട് തന്നെ ഇവരൊക്കെ നിൽക്കുന്നത്. അവരൊക്കെ പറയും എനിക്കൊന്ന് പറയാണ്ട് ഒന്ന് കേൾക്കണം എന്നുള്ളത്. എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ, അതായത് ഇവിടെ ഷഫാഅത്ത് ചെയ്യോ ചെയ്യൂല എന്ന വിഷയങ്ങളൊക്കെ ആ അഭിപ്രായങ്ങളൊക്കെ എടുത്തിട്ട് എത്രത്തോളം ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ തുഹഫയിലെ ആ അഭിപ്രായങ്ങളൊക്കെ കൊണ്ടുവന്നു, അതിന് റദ്ദ് ചെയ്തൊക്കെ കൊണ്ടുവന്നിട്ട് കുൽത്തു ഞാനൊന്ന് പറയട്ടെ, എനിക്കൊന്ന് പറയാണ്ട് ഞാനൊന്ന് പറയട്ടെ. അത് അതിന് ഗഡ്സല പണ്ഡിതന്മാർ അങ്ങനെ പറയാം, ഞാനൊന്ന് പറയട്ടെ. നബിമാമ കിടക്കങ്ങനെ പറയും, ഞാനൊന്ന് പറയാണ് പറയും. അങ്ങനെ വർത്താന കുൽത്തു ഞാനൊന്ന് പറഞ്ഞോട്ടെ. വലഅല്ലഹു അഖദഹു മിൻ മഅന റഹിനി ഇദാ ഹുവൽ ഹബ്സു വൽ മഹബൂസു ലാ യുംകിനുഹു ശഫാഅത്തു. ഇവിടെ ഹബ്സ്, ഇവിടെ പണയം എന്നല്ലേ പറയാ. പണയം എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ എന്താ? ഹബ്സ് എന്നല്ലേ വരിക, അങ്ങനല്ലേ വരുന്നത്. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്തിനെ തൊട്ട്? ഷഫാത്തിനെ തൊട്ട് ഹബ്സ്. അപ്പൊ പിന്നെ ഷഫാത്ത് കിട്ടൂല എന്നല്ലേ വരിക. അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവല്ലോ. കാരണം ഒരാളടുത്ത് നമ്മൾ കാശ് കടം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഉറപ്പിന് കൊടുത്ത സാധനം ഒരു സ്വർണ്ണ, ഒരു വള, നമ്മളൊരു പത്തായിരോ ഇരുപതിനായിരോ, ഒരു ഉദാഹരണം ഒരു ഇരുപതിനായിരോ ഒക്കെ നമ്മൾ ഒരാളുടെ നിന്ന് കടം വാങ്ങുമ്പോൾ ഒരു പവന്റെ വളയാണ് കൊടുത്തത്. ഇനി തിരിച്ച് അവിടെ വരുന്ന സമയത്ത് തന്നാ മതി പറഞ്ഞാൽ അതെങ്ങനെ പിന്നീട് കിട്ടുമോ? നമ്മൾ കൊടുക്കണ്ടേ കാശ്, അപ്പൊ അതിനോട് പോരുള്ളൂ. ഇതെല്ലാവർക്കും അറിയില്ലേ? ഹദീസുകളൊക്കെ വെച്ചിട്ട് ഹദീസിലൊക്കെ അങ്ങനെ ധാരാളം വിശദീകരണം വന്നിട്ടുണ്ട്, അതൊക്കെ വെച്ചിട്ട് തന്നെ പറയുന്നതൊക്കെ. അപ്പൊ ആകത്തൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷഫാഅത്ത് കിട്ടൂല എന്നുള്ളിടത്തേക്ക് തന്നെയാണ് പോകുന്നത്. കിട്ടൂല എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് അതിന് അധികാരം വരൂല എന്നുള്ളിടത്തേക്ക് വെക്കണ അർത്ഥം എന്നാണ് മഹാനിമ ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹഫ അധികരിച്ചുകൊണ്ട് ആശത്ത് ഷെർവാനിൽ പറയുന്നത്. കുട്ടി അങ്ങോട്ട് ശുപാർശ ചെയ്യണമെന്ന് പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല, അതിനുള്ള അധികാരം കിട്ടണ്ടേ, എന്നാലല്ലേ അതിനുള്ള സമ്മതം കിട്ടണ്ടേ, എന്നാലല്ലേ അവിടുന്ന് ശുപാർശ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന് പതിനൊന്നാം വാള്യം ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിൽ ലാ യശ്വലി അബവൈഹി, മാതാപിതാക്കൾക്ക് ശുപാർശ ചെയ്യൂല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ലാ യു ലാ യുഉദനു ലഹു ഫി ശഫാഅത്തി വഇൻകാന അഹ്ലൽ ലഹാ ലികൗനിഹി മാത സഗീറൻ ഔ കബീറൻ വഹുവ മിൻ അഹ്ലി സലാഹ്. ഈ കുട്ടി സലാഹിന്റെ അഹ്ലിൽപ്പെട്ട ആളാണ്, ചെറിയ കുട്ടിയപ്പനെ മരിച്ചാണ്, കൂടുതലൊന്നും ആയിട്ടില്ല, ഹക്കീഖത്ത് അറുത്തു കൊടുത്തില്ല. ഇനി വലുതാണ്, ഹക്കീഖത്ത് അറുത്തു കൊടുത്തില്ല. അങ്ങനെ ആ രൂപത്തിൽ ഹക്കീഖത്ത് അറുത്തു കൊടുക്കാതെയാണ് ആ കുട്ടിന്റെ മരണം സംഭവിച്ചതെങ്കിൽ ആ കുട്ടിക്ക് അറിവ് നടന്നിട്ടില്ലല്ലോ. ഇവർക്ക് മാതാപിതാക്കൾ അനാസ്ഥ ഉണ്ടാവണം. അനാസ്ഥ അവര് അറുത്തു കൊടുത്തിട്ടില്ല, കയ്യുമായിരുന്നു, അങ്ങനെയൊക്കെ വേണമെങ്കിൽ അർക്കാമായിരുന്നു, എങ്ങനെ എടുത്ത് വെക്കാൻ. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കുട്ടിക്ക് എന്താ അവിടെ ലാ യുഉദനു ലഹു ഫി ശഫാഅത്ത്, ആ ശഫാഅത്തിൽ അധികാരം കിട്ടൂല കുട്ടിക്ക്. കുട്ടിക്ക് അധികാരം കിട്ടാതെ പിന്നെ എങ്ങനെ കുട്ടി ഹക്കീഖത്ത് അർക്കല്? അപ്പൊ അതുകൊണ്ട് അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് കിട്ടണമെങ്കിൽ ഈ പറയുന്ന ഹക്കീഖത്ത് അറുത്ത് കൊടുക്കന്നെ വേണം. എത്രത്തോളം ആ കുട്ടിയുടെ മേലിൽ അങ്ങനെ ശുപാർശ ഹറാമായി പോകും എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പേടിക്കണം, അത് ചെറുതൊന്നുമല്ല. മഹാനൈമം ബൈഹക്കി റളിയല്ലാഹുവിനോർത്ത് സുനൽ കുബ്ര എന്ന് പറയുന്ന കിതാബുണ്ട് പത്ത് വാള്യത്തിൽ. അതിൽ വ്യക്തമായിട്ട് അങ്ങനെ പറയുന്നുണ്ട്. ഈ ഇബാറ പല സ്ഥലത്തും പല ഇമാമിങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിന്റെ വലിയ വലിയ മഹാന്മാരെ തൊട്ടാണ് ബൈഹക്കി ഇമാം ഉദ്ധരിക്കുന്നത് തന്നെ. ബൈഹക്കി ഇമാം എന്നൊക്കെ പറയുമ്പോൾ എത്ര നൂറ്റാണ്ട്, അഞ്ച് നാല് നൂറ്റാണ്ട് അവിടെയൊക്കെ ആയിരിക്കും. ബൈഹക്കി ഇമാമിന്റെ ഈ പറയുന്ന സുനൽ സുനുൽ കബീറിന്റെ ഒമ്പതാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിലുണ്ടോ, വലിയ പണ്ഡിതന്മാരെ തൊട്ട് പറയാണ് യഹുറുമു ഷഫാഅത്തു വലദിഹി ഉണ്ടോ, യഹുറുമു ഷഫാഅത്തു വലദിഹി, അവൻ്റെ കുട്ടിയുടെ ഷഫാഅത്ത് അവനക്ക് ഹറാമായി പോകും, അപ്പൊ കിട്ടൂല, അത്രത്തോളം പിടിച്ചു നിർത്തിയിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് വലിയ പ്രശ്നമാണ്, വലിയ ബുദ്ധിമുട്ടാണ്. പറ്റുമെങ്കിൽ ഇങ്ങനെ ഇത് അറുത്തു കൊടുക്കണം. ഇപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ റംലിമാമിന് വലിയ വിയോജിപ്പുണ്ടോ? കാരണം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുമ്പോൾ നമ്മളിപ്പോൾ റംലിമാമിനെ പറ്റി പറയാറുണ്ട്. ത്വഹ പറയുമ്പോൾ നിഹായ പറയണം എന്നാണല്ലോ. മുഗ്നി മുഹ്താജ് എന്തായാലും നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, നിഹായയിലും റംലിമാം ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞത്, റൂട്ട് ഒരേ റൂട്ടിലാണ് പോയത്. അപ്പം അതുകൊണ്ട് തന്നെ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഹഖീഖത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ നിസ്സാരമായിട്ട് കാണേണ്ട ഒന്നല്ല, അത് വലിയൊരു സംഭവം തന്നെയാണ്. അതിൻ്റെ ആ പ്രൗഢി പല ആളുകളും അറുത്ത് കൊടുക്കുന്നുണ്ട്, പല ആളുകളും അറുത്ത് കൊടുക്കും. ഏറെക്കുറെ ആളുകൾ ഒന്നാമത്തേതിനുണ്ടാകും, രണ്ടില്ല മൂന്നില്ല, അതും വലിയ വ്യത്യാസമാണ്. വ്യത്യാസപ്പെടുത്തില്ലേ? ഈ ഷഫാഅത്തിനുള്ള അധികാരം ഏത് കുട്ടിക്കാ എങ്ങനെ വരുമെന്ന് ആർക്കാ പറയാൻ പറ്റുക? സലാഹ് ഖൈറിന്റെ ആളുകളാകണ്ടേ കുട്ടികളൊക്കെ? അപ്പൊ ഏത് കുട്ടിയാ നമുക്ക് വരുന്ന കുട്ടികൾ, ഏത് കുട്ടിയാ സലാഹ് ഖൈറിന്റെ ആളുകളാകുക? അപ്പൊ നമ്മൾ അറുത്തു കൊടുത്ത കുട്ടി സലാഹ് ഖൈറിന്റെ ആളൊന്നുമല്ല, അറുത്തു കൊടുക്കാത്ത കുട്ടി സലാഹ് ഖൈറിന്റെ ആളായും ചെയ്തു. ഇപ്പൊ വലിയ പ്രശ്ന. കാരണം എന്താ, ഒന്ന് ഇവനക്ക് ഈ പറയുന്ന അറുത്ത് കൊടുത്തില്ല ഒന്നത്, രണ്ടാമത്തെ മറ്റോന് കൊടുത്തു ഇവന് കൊടുത്തില്ല, വിവേചനം പെടുത്തി. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് സൂക്ഷിക്കണം. അതുകൊണ്ട് ഇത് വലിയ സംഭവം തന്നെയാണ് കുട്ടിയുടെ വളർച്ചക്ക്, ഉയർച്ചക്ക്, അവന്റെ ശൈത്താനിയായ തോണ്ടലിനെ തൊട്ടുള്ള രക്ഷക്ക്, അങ്ങനെ അവന്റെ എല്ലാ വിജയത്തിന്റെ ഒരു നിധാനം ഈ ഹഖീഖത്തിൽ ഉണ്ട്. അവസാനം നമുക്കതുകൊണ്ട് നേട്ടം, ആഖിറത്തിൽ ഇവനെ കൊണ്ട് വല്ല ശഫാഅത്തും ഉണ്ടെങ്കിൽ അതുവരെ തടയാനും കാരണമാകും അറുത്തു കൊടുത്തിട്ടില്ലെങ്കിൽ. അള്ളാഹു തആല കാക്കട്ടെ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഒരു ചോദ്യം ഇനിയും വരും, അപ്പൊ എന്താ ഇനിയിപ്പോ അറുത്ത് കൊടുത്തില്ല, അപ്പോ ഇത് ഇനി അറുത്ത് കൊടുക്കണം, കുട്ടിക്ക് പ്രായപൂർത്തിയായി, അല്ലെങ്കിൽ നമ്മുടെ കുട്ടി ഇരുപത്തഞ്ച് വയസ്സായി, അല്ല അവന്റെ കല്യാണം കഴിഞ്ഞു, അവന് വേറെ കുട്ടിയായി, ഇപ്പൊ ഇനി ആരാ അവന് അറുത്ത് കൊടുക്കുക? അവൻ്റെത് ആരറുത്ത് കൊടുക്കും? ആരാണ് അതിനുള്ള ഇനി അധികാരം ഞാൻ ആർക്കാ വരിക? അങ്ങനെ പറ്റുമോ? ഇനി വേണ്ട, നമ്മുടെ മാതാപിതാക്കളൊക്കെ മരിച്ചുപോയി, അവരൊക്കെ ഒന്നും അറുത്തു കൊടുക്കാൻ പറ്റില്ല. കാരണം കാലം, അന്നത്തെ കാലത്ത് കാശുമില്ല, ഒന്നുമില്ല. ഇപ്പൊ നമ്മളടുത്ത് ആ ഐശ്വര്യം പ്രതാപമൊക്കെ പടച്ചോൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. വയസ്സ് നാൽപ്പതായി, അൻപതായി, അറുപതായി, അറുപത്തഞ്ചായി, എഴുപതായി, വയസ്സ് കുറേ. അപ്പൊ ഇനി നമുക്ക് നമുക്ക് സ്വന്തത്തിന് അറക്കാൻ പറ്റുമോ? അങ്ങനെ അറക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇനി ഈ പറയുന്ന മാതാപിതാക്കൾക്ക് ഈ പറയുന്ന ശുപാർശ ചെയ്യാൻ പറ്റുമോ? കാരണം അവരറുത്തിട്ടില്ലല്ലോ, നമ്മളല്ലേ അറക്കുന്നത്. അവര് അറക്കാൻ പറ്റുമെങ്കിൽ ഏഹ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ഇത് തന്നെ ലെങ്ത് കുറേ കൂടിയിട്ടുണ്ട്, കേട്ട് കഴിഞ്ഞാൽ ഉപകരിക്കും, പഠ പഠനാർഹമായ വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ്. അത് വേറെ ഒരു ക്ലാസ്സിലൂടെ നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. HUBBURASOOL ONLINE കൂട്ടായ്മയിൽ വന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. അതും അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നു. പല ആളുകളും പറയും എവിടുന്നായി ചോദ്യം ചോദ്യം എന്നുള്ളത്. അത് ചെറിയൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് HUBBURASOOL ONLINE കൂട്ടായ്മ എന്ന് പറഞ്ഞുകൊണ്ട്, അതിൽ വരുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. പുറത്തുനിന്ന് വരുന്ന ചോദ്യങ്ങളൊന്നും ഇവിടെ ഒന്നും ആധാരാക്കി വെക്കല്ല. ഒരുപാട് ആളുകൾ ചോദ്യം ചോദിക്കാറുണ്ട്, നിങ്ങൾക്കറിയാം, ചോദിക്കുന്നവർക്കൊക്കെ, എന്നെ അറിയുന്നവർക്കറിയാം, ഒരാളുടെയും ചോദ്യം ഇവിടെ കൊടുക്കാറില്ല. നേരെ HUBBURASOOL ONLINE കൂട്ടായ്മ എന്ന് പറഞ്ഞ വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, ഇരുന്നൂറ്റി അൻപതിൽ ഉള്ളിൽ ഒതുങ്ങുന്ന ആളുകൾ മാത്രം. അതിൽ വരുന്ന ചോദ്യങ്ങൾ, അതിൽ തന്നെ ഈ ചോദ്യം വന്നിട്ടുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന ചോദ്യത്തിനുള്ള മറുപടി പിന്നെ പറയാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്.